എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്മയെ കൂടി അവൾ ഇതിൻ്റെ അകത്തേക്ക് വലിച്ചഴിച്ചത്? അവളെ എന്തെങ്കിലും തരത്തിൽ അമ്മ വേദനിപ്പിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, അതിപ്പോഴത്തെ പെൺകുട്ടികളുടെ ട്രെൻഡാണ്. കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളെ കൂടി ഇങ്ങനെയുള്ള കേസിലേക്ക് വലിച്ചഴിക്കും. അപ്പം അവർക്ക് വിജയിക്കാൻ എളുപ്പമാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇത്രയൊക്കെ അവൾ ചെയ്തിട്ടും നിങ്ങളെ രണ്ടുപേരും അവളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവൾ വിവാഹം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന കാലം തൊട്ട് അവളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി നയന ശ്രമിക്കുന്നതാണ്. അവളുടെ സ്വന്തം ചേച്ചി ഇവിടെയുണ്ട്, അവൾ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് അവളെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അവളുടെ ഉദ്ദേശം വേറെയാണ് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അത് മാത്രമല്ല ഏട്ടത്തിയുടെ മകൻ എന്താ ചെയ്തതെന്ന് അറിയാലോ, അത്രയും വലിയ തെറ്റൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ല. ചന്തുമോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് അവളുടെ അമ്മയുടെ കൂടെ പോയി നിൽക്കുന്നതേ ഉള്ളൂ, അവൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. അത് ആദർശിൻ്റെ കുഞ്ഞാണ്, അത്രയും തെറ്റ് ചെയ്ത് അവനെ ഇവിടെ ആരെങ്കിലും ഇറക്കി വിട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ആരെങ്കിലും അവനോട് അവനെന്തെങ്കിലും ശിക്ഷ കൊടുത്തോ? ഒന്നുമില്ലല്ലോ. നിങ്ങളുടെ ഈ ഇരട്ടത്താപ്പ് തന്നെയാണ് ഞങ്ങളെ അനാമികയുടെ കൂടെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം ദേഷ്യം വരുന്നുണ്ട് ദേവയാനിക്ക്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ കൂടുതൽ എന്നോട് സംസാരിക്കുകയൊന്നും വേണ്ട, നിൻ്റെ മകനെ പോലെ ഒരു നികൃഷ്ട ജീവി ഈ വീട്ടിൽ വേറെയില്ല. ആദർശും നയനയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് വേണ്ടിയായിരുന്നു. അവർ രണ്ടുപേരും ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നീയും നിൻ്റെ മകനും ഇപ്പം ഈ വീട്ടിൽ കാണിയല്ലായിരുന്നു. അതുപോലെ തന്നെ ജാനകി, നിന്നോടും അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അവർ ഈ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നിന്നെ ഒന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അതൊക്കെ പറയേണ്ട സമയത്ത് പറഞ്ഞോളാം. ഞാനതൊക്കെ പറയാണ്ടിരിക്കുന്നു എന്ന് കരുതി എൻ്റെ തലയിൽ കയറാൻ വരണ്ട. ഞാനതെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നേരെ നാവ് നിൻ്റെയൊന്നും പൊങ്ങില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകുമ്പം ജലജ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ അങ്ങ് വിളിച്ചു പറയും, ഒരർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്. അതൊന്നും കണ്ടിട്ട് ജാനകി അനാമികയെ സപ്പോർട്ട് ചെയ്യാതൊന്നും ഇരിക്കരുത് എന്ന് ജലജ പറയുന്നു. അന്നത്തേക്കും ജാനകി അത് സമ്മതിക്കും കേട്ടോ. പിന്നെ കാണിക്കുന്നത് വേണുവും അനാമികയും വക്കീലിൻ്റെ അടുത്ത് ചെല്ലുന്നു. അവർ ഈ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ച് പിന്നെയും പറയുക. അവിടെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. വക്കീൽ അനാമികയോട് പറയുന്നുണ്ട്, കോടതി ചെല്ലുമ്പോൾ കരഞ്ഞ് മെഴുകി സങ്കടപ്പെട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞോണം. അന്നേരം ജഡ്ജിക്ക് ഇത്തിരി അനുകമ്പയൊക്കെ തോന്നണം. അതുപോലെ ആ പറച്ചിലിൽ നിന്ന് ജഡ്ജിക്ക് മനസ്സിലാകണം അനന്തപുരിയിലെ പയ്യൻ ശരിക്കും ഒരു ഫ്രോഡാണ് എന്നും അവിടെയുള്ളവരൊക്കെ ഉടായിപ്പാണെന്നും തോന്നുന്ന രീതിയിൽ വേണം കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാണാതെ പഠിച്ചു വന്ന് അവിടെ അങ്ങ് പെർഫോം ചെയ്തോണം എന്നൊക്കെ പറയുവാണ്. ചെയ്തോളാം എന്നും പറയുന്നു. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, ഇവിടെ വന്നാണ് ആ മൂർത്തി അത്രയും വലിയ ഷോ കാണിച്ചത്, അത് മറക്കാൻ എനിക്ക് സാധിക്കത്തില്ല, അതുകൊണ്ട് അയാളെ കോടതി കയറ്റി ഞാൻ വെള്ളം കുടിപ്പിക്കും എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, എൻ്റെ കാരണത്തോരണം തന്നു, അതിൻ്റെ വേദന എനിക്കും മാറിയിട്ടില്ല എന്ന് പറയുമ്പം, എടോ അതൊന്നും താൻ കാര്യമാക്കണ്ട, അവർ കോമ്പൻസേഷൻ തരുമ്പം ഇനി അങ്ങോട്ട് തൻ്റെ കടമെല്ലാം വീട്ടി മകളെയും കെട്ടിച്ചു വിട്ട് സുഖമായിട്ട് ജീവിക്കാനുള്ളത് കിട്ടുന്നേ, അന്നേരം ആ വേദനയൊക്കെ അങ്ങ് മറന്നോളും എന്ന് പറയുവാണ്. അങ്ങനെ കുറേ കുരുട്ടുബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് അവരെ അവിടെ നിന്ന് വിടുന്നു. ഈ സമയം നന്ദുവും അനിയും തമ്മിൽ ഒരുമിച്ച് കാണുന്നുണ്ട്. നന്ദു വെയിറ്റ് ചെയ്യുമായിരുന്നു അനിയെ കാണാൻ. അനി വന്നു കഴിയുമ്പം അടുത്തോട്ട് ചെന്നിട്ട് നന്ദു പറയുന്നുണ്ട്, എടാ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് വലിയ പ്രശ്നമാകും കേട്ടോ എന്ന് പറയുമ്പം, എന്ത് പ്രശ്നമാകാനാ, നിന്നെ കെട്ടാൻ പോകുന്നവൻ അറിയും, ചിലപ്പം കല്യാണം മുടങ്ങും, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ മുടങ്ങുവാണെങ്കിൽ മുടങ്ങട്ടെ, അതിനുവേണ്ടി തന്നെയാണ് നമ്മളിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറയും. അന്നേരം നിനക്ക് അത്രയ്ക്കും ധൈര്യം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ, ആ ധൈര്യമൊക്കെ ഉണ്ട്, നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കാത്തത് നിൻ്റെ അച്ഛനും അമ്മയാണ്, ബാക്കി എല്ലാവരും അനുകൂലിച്ചാലും അവരനുകൂലിക്കില്ല, അതാ എൻ്റെ ഒരു വിഷമം എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഇത്രയും നാളോളം അനുഭവം എന്താണെന്ന് നിനക്കറിയാലോ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം അനിയൻ പറയുന്നുണ്ട് കേട്ടോ, ശരിയാ, എൻ്റെ അമ്മയുടെ പെരുമാറ്റം കണ്ടാൽ അവർക്ക് ഇതിനെ അനുകൂലിക്കാൻ തോന്നില്ല, എന്തായാലും ബാക്കി എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നിൻ്റെ അമ്മയുടെ അച്ഛൻ്റെ സ്വഭാവം മാറുമായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. എന്നിട്ട് രണ്ടുപേരുടെ ബൈക്കിൽ കയറി അങ്ങ് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് നന്ദു പറയുന്നുണ്ട്, നിൻ്റെ പുറകെ കയറിയിട്ടുണ്ടെങ്കിൽ ഇത് വലിയ വിഷയമാവുകയോ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ നിൻ്റെ പുറകെ കയറി വന്ന കാര്യം അറിഞ്ഞിട്ട് അങ്ങേര് ആ CA എന്നെ വിളിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ, ആ വിളിച്ചായിരുന്നോ, അതെങ്ങനെ അയാൾ അറിഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അയാൾ നമ്മളെ ചെക്ക് ചെയ്യാൻ നമ്മുടെ പുറകെ ആരെയോ വിട്ടിട്ടുണ്ടെന്നാണ് തോന്നിയെന്ന് പറയുമ്പോൾ, ആ അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇതോട് കൊച്ചെന്ന് പറഞ്ഞു കൊടുക്കട്ടെ, നീ കയറ് എന്ന് പറയുവാണ്. അങ്ങനെ നന്ദു അനിയുടെ ബാക്കിൽ കയറി വണ്ടിയിൽ പോരുവാണ്. ഈ സമയം നമ്മുടെ അനാമികയും വേണുവും കൂടി വീട്ടിൽ കയറിയിട്ടില്ല കേട്ടോ. അവരും റോഡരികിൽ എന്തോ എവിടെയോ പോയിട്ട് വന്നിട്ട് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് അനി പറയുവാണ് അനാമികയോട്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നതായിരുന്നല്ലോ നിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, എന്നാൽ നീ അത് കണ്ണു തുറന്നങ്ങ് കണ്ടു, ഇത് നിൻ്റെ വീട്ടിൽ വന്ന് കാണിച്ചു തന്നെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പിന്നെ വഴി വെച്ച് കണ്ട സ്ഥിതിക്ക് വീട്ടിലേക്ക് വരണ്ടല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, ഇനിയൊക്കെ നീ എന്തൊക്കെ കാണിച്ചാലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, പിന്നെ ഇതിന് നീ ഇതൊക്കെ എന്നെ കാണിക്കാനായിട്ട് വരുന്നത് എന്ന് ചോദിക്കുമ്പം, അല്ല ഇതും നീ കണ്ടിരിക്കണം, ഇതോട് കൂട്ടി നീ കേസ് കൊടുത്താൽ മതി എന്ന് പറയും. എന്നിട്ട് അനി പറയുന്നുണ്ട്, നീ എൻ്റെ മുത്തശ്ശി ഇങ്ങനെ കൂട്ടിയല്ലേ കേസ് കൊടുത്തേക്കുന്നത്, അതൊന്നും ശരിയാകുമെന്ന് നീ കരുതണ്ട എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, വേണു നിൻ്റെ എല്ലിൻ്റെ എണ്ണം ഞാൻ എടുത്തതാണ്, നട്ടെല്ലിൻ്റെ എണ്ണം ഞാൻ എടുത്തതാണ്, ഇനി എന്നെക്കൊണ്ട് അത് ചെയ്യിക്കരുതെന്ന് പറയുമ്പം എന്തൊക്കെ ചെയ്യിച്ചാലും ഞങ്ങൾ ഈ കേസിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് അനാമിക പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, വേണുവിൻ്റെ പേരിലും ഇഷ്ടംപോലെ കേസുകളുണ്ട്, അവർ പരാതിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കോടതി കയറി ഇറങ്ങാനേ നിനക്കും നേരം കാണുള്ളൂ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ആയിക്കോട്ടെ ഞങ്ങൾ കയറി ഇറങ്ങി നടന്നോളാം, എങ്കിലും ഈ കേസ് പിൻവലിക്കില്ല എന്ന് തന്നെ പറയുന്നു. എങ്കിൽ കുഴപ്പമില്ല, കേസുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോ, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും വെല്ലുവിളിക്കുന്ന പോലെ കുറേ വെല്ലുവിളിയൊക്കെ നടത്തിയിട്ട് അവരവിടെ നിന്ന് പോരുവാണ്. പോന്നു കഴിയുമ്പം അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, ഈ കാര്യം നമുക്ക് ഇപ്പം തന്നെ CA അറിയിക്കണം, അയാളുടെ രക്തം തിളയ്ക്കണം, അന്നേരം അയാൾ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ നമ്മൾ കേസിൽ ജയിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ തെളിവുകൾ നമുക്ക് ഉണ്ടാക്കി തരും. അങ്ങനെയെങ്കിൽ ഇവൻ കുറച്ച് നാൾ ജയിലിൽ കിടക്കുന്ന എനിക്ക് കാണണമെന്ന് പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, അനന്തപുരിയിലെ പയ്യൻ ഒരു ജയിൽ പുള്ളിയാണ് എന്ന് എല്ലാവരും പറയണം, ആ അവസ്ഥയിൽ അവനെ കൊണ്ടെത്തിക്കണമെന്ന് വേണു പറയുന്നു. അതുപോലെ തന്നെ അവർ നേരെ ഇത് പോയി CA സച്ചിയോട് പറയുവാണ്. അന്നേരം അയാൾക്ക് ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും അയാൾ പറയുവാണ്, ഇനി അവൻ എന്തൊക്കെ കാണിച്ചാലും ഈ വിവാഹ നിശ്ചയം മുടങ്ങാൻ പോകുന്നില്ല, വിവാഹ നിശ്ചയം നടക്കും എന്ന് തന്നെ പറയും. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തിയെ വിവാഹം കഴിക്കേണ്ട കാര്യം ശരിക്കും സാറിനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുവാണ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടും അത്ര നല്ലതൊന്നും അല്ല എന്ന്. അന്നേരം വേണു പറയുന്നുണ്ട്, ആ എനിക്ക് തോന്നിയായിരുന്നു അങ്ങനെ എന്തെങ്കിലും കുഴപ്പമില്ലെങ്കിൽ സാർ ഇതിൻ്റെ പുറകെ നടക്കുകയില്ല എന്ന് എനിക്കറിയായിരുന്നു എന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, അവർ രണ്ടുപേരും മനസ്സ് കൈമാറി കാണും, അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല, അതിനപ്പുറത്തേക്ക് പോകുന്ന അത്രയ്ക്ക് തരം താണ ഒരു പെൺകുട്ടിയല്ല നന്ദു, അതുകൊണ്ട് തന്നെ എനിക്കതൊരു പ്രശ്നമല്ല എന്നിങ്ങനെ പറയുവാണ്. ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ ഭാര്യയായിരിക്കും, അതിനെന്താ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോകുന്നു. അന്നേരം ഓ ഇതെന്നാ പൊട്ടനാണ് ഇയാൾ, എങ്ങനെയാണ് CA ആയതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് വേണു. പിന്നെ പോലീസ് യൂണിഫോമിൽ കട്ടക്കലിപ്പിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന CA സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.